നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1102-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടിലും. ഭ്രാതൃണാം യസ്തു നേഹേത ധനം ശക്തഃ സ്വകർമ്മണാ സ നിർഭാജ്യഃ സ്വകാം ദംശാത് കിഞ്ചിദത്തോപജീവനം. അർത്ഥം: സ്വയം അധ്വാനിച്ച് ജീവസന്ധാരണം ചെയ്യുവാൻ പ്രാപ്തിയുള്ള സഹോദരന് പിതൃസ്വത്തിൽ ആശയില്ലെങ്കിൽ നാമമാത്രമായ സ്വത്ത് കൊടുത്ത് കുടുംബത്തിൽ നിന്നും പറഞ്ഞയക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ അയാളുടെ മക്കൾ ഭാഗം ആവശ്യപ്പെട്ടു വന്നേക്കാം. അതായത് സാമ്പത്തികമായി നല്ല നിലയിലുള്ള സഹോദരങ്ങൾ അല്പമായ കൂട്ടുസ്വത്തിൽ ആഗ്രഹം പ്രകടിപ്പിക്കരുത്. സാമ്പത്തിക ശേഷിയില്ലാത്ത സഹോദരങ്ങൾ അനുഭവിക്കട്ടെ എന്ന സന്മനസ് കാട്ടണം. ഹരിയോം. നന്ദി, നമസ്കാരം.